ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി എൺപത്തി ഒമ്പതാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ശ്രദ്ധിക്കാനുള്ളത് തൊണ്ണൂറ്റി രണ്ടാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അപരാജിത സർവസഹോ നിയന്താ നിയമോ യമ എന്നിങ്ങനെ അഞ്ച് നാമങ്ങളാണ് ഈ ഉത്തരാർത്ഥത്തിലുള്ളത്. അപരാജിത, സർവസഹ, നിയന്ത, അനിയമ, അയമ. ഈ ചിലതിക്കിലെ നിയമോ യമ എന്നെടുത്ത ആൾക്കാരുണ്ട്, ചിലർ നിയമോ അയമ എന്ന് എടുക്കുന്നുണ്ട്. രണ്ട് തരത്തിലും പദത്തിനെ മുറിച്ചിട്ടുണ്ട്. അതായത് അനിയമ എന്നും അയമ എന്നുമാണ് ചിലർ എടുക്കുന്നത്, ചിലർ അനിയമ എന്നും യമ എന്നുമാണ് എടുക്കുന്നത്. എന്തായാലും ചെറിയ വ്യത്യാസങ്ങൾ ചില വ്യാഖ്യാനങ്ങളിൽ കാണാം. അപരാജിത എന്നുള്ളതിന് എണ്ണൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമമാണ്. ആചാര്യഭാഷ ശത്രുഭിർന പരാജിത ഇതി, ശത്രുക്കളാൽ ഒരിക്കലും പരാജയപ്പെടാത്തവൻ, ശത്രുക്കളെ പരാജയപ്പെടുത്തിയിട്ടില്ല ഭഗവാനെ എന്നർത്ഥം. ഭഗവാനെ പരാജയപ്പെടുത്താൻ ആരുമില്ല, അതുകൊണ്ട് അപരാജിതനാണ്, പരാജയം അറിയാത്തവനാണ്, പരാജിതനാകാത്തവനാണ് എന്നർത്ഥം. അന്യരിൽ നിന്ന് പരാജയം ഏൽക്കാത്തവന് താല്പര്യം. അത് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിസ്തരിക്കേണ്ട കാര്യമില്ല. ഭഗവാനെ തോൽപ്പിക്കാത്ത കോണാരുമില്ല. പല അസുരന്മാരും രാക്ഷസന്മാർക്ക് അനവധി തരത്തിലുള്ള വരമൊക്കെ വാങ്ങിയിട്ടും പല ബലം കൊണ്ടൊക്കെ ഭഗവാനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആർക്കും അതിന് കഴിഞ്ഞിട്ടില്ല. ഒരു ജീവിക്കും പരമാത്മാവ് ജയിപ്പിക്കാൻ തോൽപ്പിക്കാൻ സാധിക്കില്ല അർത്ഥം. അപ്പം ആ അർത്ഥത്തിൽ ഭഗവാൻ അപരാജിതനാണ്. കാമക്രോധാദികളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. സാധാരണ ആളുകൾക്ക് പരാജയപ്പെടുന്നത് കാമക്രോധാദികളിൽ പെട്ടിട്ടാണ്. ഭഗവാൻ അതിനൊക്കെ അപ്പുറത്തുള്ള ആളാണ്. അതുകൊണ്ട് ഭഗവാൻ അപരാജിതനാണ്. പരാജയപ്പെടുത്താൻ മറ്റുള്ളവർക്ക് സാധിക്കില്ല എന്നർത്ഥം. അത് കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. എണ്ണൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമം സർവസഹ എന്നാണ്. വാക്കിൻ്റെ അർത്ഥം സർവത്തെയും സഹിക്കാൻ കഴിയുന്നവൻ എന്നൊക്കെ അർത്ഥമാണ്. വ്യാഖ്യാനത്തിൽ ശങ്കരാചാര്യ പറയുന്ന സർവകർമ്മസു സമർത്ഥ ഇതി സർവാൻ ശത്രുൻ സഹത ഇതി വാ, രണ്ടർത്ഥം പറയാൻ. ഒന്ന് സർവകർമ്മങ്ങളിൽ സമർത്ഥൻ എന്നൊരർത്ഥം പറഞ്ഞു. അഥവാ അല്ലെങ്കിൽ എന്ത് പറയാം, ശത്രുക്കളെ സഹിക്കുന്നവൻ, ശത്രുക്കളെ ജയിക്കുന്നവൻ അർത്ഥത്തിലാണ്. ശത്രുക്കളോട് സഹിക്കാൻ വയ്യാതെ ഓടിപ്പോവോ പരാജയപ്പെടുകയും ചെയ്യില്ല. ശത്രുക്കളുടെ എല്ലാ വീര്യത്തെയും സഹിക്കാൻ ശക്തിയുള്ള ആളാണ്. അതുകൊണ്ട് സർവസഹയാണ്. വേറൊരർത്ഥം പറയാവുന്നത് ഭൂമിക്ക് സർവസഹ സർവം സഹ എന്ന് പേരുണ്ട്. അപ്പോൾ ഭൂമിയുടെ സ്വരൂപത്തിലിരിക്കുന്നു വാസ്തവത്തിൽ ഭഗവാനാണ്. പ്രാകൃതികമായ ശക്തികളും പ്രാകൃതിക വസ്തുക്കളൊക്കെ ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്. ഹരേസ്തനു എന്നൊരു പ്രയോഗം ഭാഗവതത്തിലെ ഭഗവാന്റെ ശരീരം തന്നെയാണ് ഈ ലോകം മുഴുവൻ അർത്ഥം. ആ അർത്ഥം എന്ന് പറഞ്ഞാൽ പൃഥ്വിരൂപേണ എല്ലാം സഹിക്കുന്നവെന്ന് പറയാം. ഭൂമിദേവിയായിരിക്കുന്നു ഭഗവാനാണ്. അവിടെ ഈ സ്ത്രീലിംഗ പുല്ലിംഗ വ്യത്യാസങ്ങളൊന്നും തത്വത്തിലില്ല. അതുകൊണ്ട് പൃഥ്വിരൂപത്തിൽ എല്ലാറ്റിനെയും സഹിക്കുന്നവനും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്?
സർവസഹയാണ് എന്ന് പറയാം. അതിന് ഭാവസുധാ വ്യാഖ്യാനം മൂന്ന് തരത്തിൽ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. സർവകാര്യങ്ങളിൽ സമർത്ഥനായവൻ, സർവശത്രുക്കളെയും സഹിക്കുന്നവൻ, ഭാരവൃത്തായി എല്ലാം നിഷ്പ്രയാസം നിർവഹിക്കുന്നവൻ, ഇങ്ങനെ മൂന്ന് തരത്തിലർത്ഥം പറയാം. ഭഗവാൻ ജിതേന്ദ്രിയനാണ്, അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങൾക്ക് കീഴ്പ്പെടുന്നില്ല, ഒന്നും ഭഗവാനെ തോൽപ്പിക്കാനൊക്കെ ഇല്ല എന്നർത്ഥം. അത് നേരത്തെ പറഞ്ഞ അപരാജിത എന്നുള്ള പദത്തിൻ്റെ വ്യാഖ്യാനം തന്നെ ആണ് സർവസഹ എന്നുള്ളത്. സഹിക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്, ആരെയും പരാജയപ്പെടുത്തുന്നില്ല. സർവേഷു സഹ എന്നും സർവേഷാം സഹ എന്നും രണ്ടു തരത്തിൽ നാം വിഗ്രഹിക്കാൻ സാധിക്കും. അത് രണ്ടു തരത്തിലാണ്. അപരാജിത എന്നുള്ളത് വിനയോ ജയസത്യസന്ധ എന്നിങ്ങനെ ഈ ഒമ്പതക്ഷരം വന്നിട്ടുള്ളൊരു വരില്ല, അതൊക്കെ ആർഷമാണെന്ന് പറയാൻ. അതൊക്കെ പിന്നെ വ്യാകരണപരമായ ഛന്ദസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഏതായാലും സർവസഹ എന്ന് പറഞ്ഞാൽ സർവകാര്യങ്ങളും സമർത്ഥനാണ്, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവനാണ്, എല്ലാവരെയും പരാജയപ്പെടുത്താൻ എനിക്ക് സ്വയം പരാജയം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി സർവസഹ എന്നാണ്. എണ്ണൂറ്റി അറുപത്തി നാലാമത്തെ നിയന്ത എന്നാണ്. നിയന്താവ് എന്ന് പറഞ്ഞാൽ മലയാള രീതിയിൽ പറയുമ്പോൾ നിയന്താവ് എന്ന് പറയും. നിയന്താവ് വെച്ചാൽ നിയമിക്കുന്നവൻ, വെച്ചാൽ വ്യവസ്ഥ ചെയ്യുന്നവൻ, ഇന്നയാൾ ഇന്നേക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് വ്യവസ്ഥപ്പെടുത്തുന്നയാളാണ് നിയന്താവ്. ആചാര്യസ്വാമികൾ പറഞ്ഞ സർവാൻ സ്വേഷു സ്വേഷു കൃത്യേഷു വ്യവസ്ഥാപയതീതി നിയന്ത എന്നാണ്. എല്ലാവരെയും, അതായത് ലോകപാലന്മാരായ ഇന്ദ്രാദേവന്മാർ, ഗന്ധർവ, ഇങ്ങനെ ഓരോ ആൾക്കാരുണ്ട്. അവരൊക്കെ അതാത് സ്ഥാനങ്ങളിൽ നിയമിച്ചിട്ട് ഇന്നിന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണമെന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ നിയന്താവാണ്. അതുകൊണ്ടാണ് സർവാൻ സ്വേഷു സ്വേഷു കൃത്യേഷു, സ്വന്തം സ്വന്തം കൃത്യങ്ങളിൽ ഓരോ ആളെ നിയമിക്കുന്നത്, വ്യവസ്ഥാപയതി, വ്യവസ്ഥാപനം ചെയ്യുന്നു. അത് ഭഗവാൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഭഗവാൻ നിയന്താവാണ്. അതാത് ആളുകളെ അതാതിടത്ത് നിയമിക്കുന്നവൻ എന്നർത്ഥം. ഇനി ചിലര് സർവസഹോ അനിയന്ത എന്നർത്ഥം എടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നിയന്തമായി മറ്റൊരാൾ, നിയന്താവായിട്ട് മറ്റൊരാളില്ലാത്തവൻ എന്നർത്ഥം വരും. അതായത് ഭഗവാനെ നിയമിക്കാന്നൊക്കെ വേറെ ആളില്ല, അതുകൊണ്ട് ഭഗവാൻ അനിയന്താവാണ്. പക്ഷെ ഭഗവാൻ എല്ലാത്തിനെയും നിയമിക്കുന്നു, എല്ലാത്തിനെയും നിയന്താവായിരിക്കുന്നു. ഭഗവാന് നിയന്താവായിട്ട് വേറൊരാളില്ല എന്നർത്ഥം. അതുകൊണ്ട് അനിയ അനിയന്ത എന്നർത്ഥമെടുത്താൽ അങ്ങനെ വ്യാഖ്യാനിക്കാം. സർവ്വപ്രാണികളെയും അതാത് കാര്യങ്ങൾ നിയമിക്കുന്നവൻ എന്ന് മറ്റൊരു വ്യാഖ്യാതാവും. സർവസ്യ വശീ സർവസ്യശാന എന്നിങ്ങനെ ബൃഹദാരണ്യത്തിൽ മന്ത്രമുണ്ട്. സർവത്തിനും ഈശനായിരിക്കുന്നവനാണ്, സർവരെയും വശീകരിക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാൻ നിയന്താവാണ് അർത്ഥം. അതാണ് ബൃഹദാരണ്യം പറഞ്ഞ സർവസ്യ വശീ സർവസ്യശാന എന്നിങ്ങനെ പറയും. ഇതാണ് എണ്ണൂറ്റി അറുപത്തി നാലാമത്തെ നാമം. എണ്ണൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമമായിട്ടുള്ളത് അനിയമ എന്നാണ്. അനിയമ വെച്ചാൽ എന്നാ നിയമോ നിയതി തസ്യ വിദ്യത ഇതി അഥവാ സർവനിയന്തു നിയന്ത്ര നിയന്ത്രരഭാവാത് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഭഗവാനെ നിയമിക്കാൻ തക്കവണ്ണം അഥവാ ഭഗവാനെ ഏതെങ്കിലും പരിമിതപ്പെടുത്താൻ തക്കവണ്ണം ഭഗവാൻ ഇന്ന് ചെയ്യണമെന്ന് പറയാൻ തക്കവണ്ണം വേറൊരു നിയമവും ഇല്ല. എല്ലാ നിയമങ്ങൾക്കും അധീശനായിരിക്കുന്ന ഭഗവാനാണ്. ഭഗവാനെ നിയമിക്കാൻ തക്കവണ്ണം വേറൊരാളില്ല. അതുകൊണ്ട് ഭഗവാൻ അനിയമനാണ്. അന്ന നിയമോ നിയതി, ഒരു നിയമവും ഭഗവാനെ നിയമിക്കാനായില്ല. അതിനാൽ അനിയമനാണ് ഭഗവാൻ, സർവ്വനിയന്താവാണെന്നർത്ഥം. ഭഗവാനെ നിയന്ത്രി നേരത്തെ നിയന്താവാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ള നിയന്താവായിരിക്കുന്ന ഭഗവാനെ നിയന്ത്രിക്കാനോ ശാസിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ നിർദ്ദേശിക്കാനോ വേറൊരാളില്ല. അതുകൊണ്ട് ഭഗവാൻ അനിയമനാണ്. ഭഗവാന് നിയമങ്ങളൊന്നും ബാധകമല്ലാത്ത ഭഗവാനാണ് നിയമങ്ങളുടെ സൃഷ്ടാവായിരിക്കുന്നത്. ആ ഭഗവാനെ നിയന്ത്രിക്കാൻ നോക്കണം വേറെ നിയമങ്ങളൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ശാസിക്കാൻ വേറൊരാളില്ല, മറ്റൊരാളുടെ നിയന്ത്രണത്തിലല്ല ഭഗവാനുള്ളത്. അതുകൊണ്ട് ഭഗവാൻ അനിയമനാണ്. എണ്ണൂറ്റി അറുപത്തി ആറാമത്താണ് അയമ എന്നർത്ഥം. നിയമോ യമ എന്നുള്ളതിന് നിയമോ അയമ എന്നാണ് ഈ ഭാഷ്യത്തിലുള്ളത്. അപ്പം നാസ്യവിദ്യതേ യമോ മൃത്യുരിതി അയമ എന്നർത്ഥം. അതായത് യമനിയമ യോഗാംഗേ തദ്ഗമ്യത്വാസായവ നിയമ യമ എന്നും അർത്ഥം പറയാം. അതായത് വിസ്തരിച്ചാൽ ഭഗവാൻ യമനല്ലാത്തവനാണ് പറഞ്ഞാൽ മരണരഹിതനാണ് എന്നർത്ഥം, യമനില്ലാത്തവനാണ് എന്നർത്ഥം. ഭഗവാനെ പിന്നെ നിയന്ത്രിക്കാനോ ഭഗവാനെ അറുതി വരുത്താനോ ഒരു യമനില്ല. യമന്റെ അന്തം എന്നൊക്കെയാണല്ലോ നമ്മൾ ധരിക്കുക. അപ്പോൾ ആ നിയ ആ യമനാണ്. ഭഗവാനെ അവസാനിപ്പിക്കാനൊക്കെ ആരുമില്ല. അതുകൊണ്ട് ഭഗവാൻ യമനില്ലാത്തവനാണ് എന്നർത്ഥം. ഇനി യമോ നിയമോ യമ എന്നർത്ഥമെടുത്താൽ നിയമനുമാണ് യമനുമാണെന്ന് പറയാം. അതാ യോഗങ്ങളാ പ്രാപിക്കപ്പെടുന്നവനാകുക നിയമനാണ്. അതേസമയം എല്ലാവരെയും അടക്കി നിർത്തുന്നതുകൊണ്ട് യമനുമാണെന്ന് പറയാം. അപ്പോൾ കുറച്ച് ക്ലിഷ്ടമായിട്ട് തോന്നും കേൾക്കുമ്പോൾ. എന്ന് പറഞ്ഞാൽ നിയമോ യമ എന്ന് അർത്ഥം എടുക്കാന്നർത്ഥം. നിയമോ യമ വെച്ചാൽ എല്ലാത്തിനും നിയമമായിട്ടുള്ള ഭഗവാനാണ്, എല്ലാത്തിനെയും വ്യവസ്ഥപ്പെടുത്തുന്ന ഭഗവാനാണ്, എല്ലാത്തിനും യമനായിരിക്കുന്നതും ഭഗവാനാണ്. ഭഗവാന്റെ വിഭൂതി യോഗത്തിലൊക്കെ വേണം ഈ കാലരൂപിയായിട്ട് എല്ലാത്തിനെയും സംഹരിക്കുന്നു ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ യമനുമാണ്. രണ്ടർത്ഥത്തിലും പറയാനർത്ഥം. യമ യമോ അയമ എന്ന് പോവാം, നിയമോ യമ എന്ന് പോവാം. വാസുദേവ മൂസൻ്റെ തൻ്റെ അന്തം വരുന്നതിന് മറ്റൊരാളില്ലാത്തതുകൊണ്ടാണ് ഭഗവാൻ അയമൻ എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ അന്തം വരുത്താൻ ആരുമില്ല, എല്ലാവർക്കും അന്തം വരുത്തുന്നത് യമനാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ അയമനാണ്, തനിക്കൊരു യമനില്ല എന്നർത്ഥം. ഇനി യമ എന്നർത്ഥമെടുത്താലോ സർവപ്രാണികളെ സംസാരത്തിൽ നിന്ന് മാറ്റുന്നവൻ എന്നർത്ഥം. അപ്പം നിയമോ യമ എന്നും എടുക്കാം, നിയമോ യമ അയമ എന്നും എടുക്കാം എന്നർത്ഥം. ഇത്രയാണ് എണ്ണൂറ്റി അറുപത്തി ആറ് വരെയുള്ള നാമങ്ങൾ. ഇതൊക്കെ അത്ര ക്ലേശകരമല്ല, അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി തൊണ്ണൂറ്റി രണ്ടാം ശ്ലോകം പൂർത്തിയായി കഴിഞ്ഞു. ഈ തൊണ്ണൂറ്റി മൂന്നിൻ്റെ പൂർവാർത്ഥം മുതൽക്കുള്ള ഭാഗങ്ങൾ തുടർന്നുള്ള പ്രഭാഷണങ്ങൾ സൗ സാവകാശം കേൾക്കാം. നമസ്കാരം.